അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് നോക്കാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 1000 രൂപയാണ്. 1000 രൂപയ്ക്കോ നിങ്ങൾക്കൊരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും, ഒരു വർഷം കിട്ടും. ഓക്കെ, അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് വീഡിയോസ് കിട്ടും. അപ്പോൾ 1000 രൂപ വൺ ടൈം പേയ്മെൻ്റ് ആണ്. പിന്നെ നിങ്ങൾക്കൊരു പ്രീമിയം മെമ്പർഷിപ്പ്, അതായത് വീഡിയോ കോളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 1500 ആണ്. 1500 രൂപയ്ക്കോ നിങ്ങൾക്കൊരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ്, വീഡിയോ കോൾ ഡെയിലി കിട്ടുന്നതാണ്. ഡെയിലി 10 മിനിറ്റ്സ് ഉണ്ട്. പിന്നെ വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ട്. എല്ലാം 1500 രൂപ വൺ ടൈം പേയ്മെൻ്റ് ആണ്. പിന്നെ നിങ്ങൾക്കൊരു പ്രീമിയം മെമ്പർഷിപ്പ് വീഡിയോ കോളൊക്കെ അൺലിമിറ്റഡ് ആയിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 2500 ആണ്. 2500 രൂപയ്ക്കോ നിങ്ങൾക്കൊരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫുൾ ക്ലിയർ ഫേസ് ഉണ്ടാവും. എല്ലാ വീഡിയോസിനും ക്ലിയർ ഫേസ് ഉണ്ട്. പിന്നെ വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. അപ്പോൾ വീഡിയോ കോൾ എന്ന് പറയുമ്പോൾ അൺലിമിറ്റഡ് ആയിരിക്കും 2500 രൂപയ്ക്ക്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, അങ്ങനെയാണ്. കസ്റ്റം വീഡിയോ എല്ലാ വീഡിയോസിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ 8891 നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ. 8891494012 എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ പഴയ നമ്പറിന് എന്ത് പറ്റിയെന്നില്ല. അപ്പോൾ നമുക്ക് ഡെമോ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കുറേ അയക്കുന്നതുകൊണ്ട് വാട്സപ്പിന് അത് ബുദ്ധിമുട്ടായി തുടങ്ങി തോന്നുന്നു. അപ്പോൾ വാട്സപ്പ് പണിമുടക്കിയിരിക്കുകയാണ്. ഇപ്പോൾ വാട്സപ്പ് പണിമുടക്കിയിരിക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള നമ്പറിലോട്ട് നിങ്ങൾ ഫോർ മെമ്പർഷിപ്പ് എന്നൊരു മെസ്സേജ് വിടാം കേട്ടോ. അപ്പോൾ രണ്ട് നമ്പറുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് നമ്പറും എൻ്റെ പ്രൊഫൈലിൽ യൂട്യൂബിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള നമ്പർ, ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള നമ്പർ എന്ന് പറയുമ്പോൾ 8891494012 എൻ്റെ വാട്സപ്പ് നമ്പറാണ് ഇപ്പോൾ ഉള്ളത്. ഈ നമ്പറിൽ നിങ്ങൾ ഫോർ മെമ്പർഷിപ്പ് എന്നിട്ട് മെസ്സേജ് വിടാം. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഡെമോയൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ടെലഗ്രാം ഉണ്ടെങ്കിൽ ടെലഗ്രാമിൽ 6235038597 എൻ്റെ ടെലഗ്രാം നമ്പറാണ്. ഈ നമ്പറിൽ നമ്മൾ സ്റ്റോറീസും ഡെമോയും ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ടെലഗ്രാമിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ടെലഗ്രാമിലും ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടിയിട്ട് 8891494012 എൻ്റെ നമ്പറാണ്. ഞാൻ കറക്റ്റായിട്ട് പ്രൊഫൈലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി ടൈപ്പ് ചെയ്ത് മെസ്സേജ് വിടാം. ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വിടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസിലോട്ട് പോവാം. സ്ത്രീകൾക്ക് എങ്ങനെ വിരലിട്ട് കൊടുക്കണം എന്ന കാര്യം മിക്ക സ്ത്രീകളും ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് ഞാൻ പറയാൻ വന്നത്. മിക്ക സ്ത്രീകളും അത് ഇഷ്ടപ്പെടുന്നില്ല. ചില സ്ത്രീകൾ മാത്രമേ അത് ഇഷ്ടപ്പെടുന്നുള്ളൂ. എല്ലാ സ്ത്രീകൾക്കും അതൊന്നും ദഹിക്കില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻസ് ആ ഒരു സ്ഥലത്തെ ഭയങ്കരമായിട്ട് എന്താ പറയുക, നൈസായിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ആ ഭാഗത്ത് ഇടുമ്പോൾ സൂക്ഷിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം, ആഗ്രഹം ഇല്ലാത്തവരാണെങ്കിൽ വിട്ടുള്ളത്. ആഗ്രഹമുള്ളവരുടെ കാര്യം പറഞ്ഞു, ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇടുമ്പോൾ വളരെ സോഫ്റ്റ് ആയിരിക്കണം. ഒരു മനുഷ്യൻ സ്ത്രീ ആണെന്നുള്ള ഒരു പരിഗണന വേണം. അല്ലാതെ വെറുതെ കയറി നോനോ. അപ്പോൾ അതവർക്ക് ഓക്കെ ആണോ എന്ന് ചോദിക്കാനുള്ള എന്താ പറയുക, ഒരു മനോഭാവം ഉണ്ടാവണം. ഇങ്ങനെ ഇട്ടുകൊണ്ട് വല്ല പ്രശ്നമുണ്ടോ, അത് ഇതിങ്ങനെ നിനക്ക് വേദന ഉണ്ടോ, അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കാനുള്ളൊരു മനോഭാവം കൂടി കാണിക്കുക. അല്ലാതെ എന്താ എൻ്റെ അവകാശപ്പെട്ടതാണെന്നും പറഞ്ഞിട്ട് നോ, അത് ശരിയല്ല. അത് അപ്പുറത്തിരിക്കുന്ന നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള നിങ്ങളുടെ പാർട്ട്ണറിന് അത് ബുദ്ധിമുട്ടാണോ എന്ന് ചോദിക്കേണ്ട മര്യാദ നിങ്ങൾ കാണിക്കണം. അപ്പോൾ അത് ഓക്കെയാണ്, അവളത് ഓക്കെയാണ്, നിങ്ങൾ സ്ലോവിൽ ഓക്കെ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ സ്ലോവിലായിരിക്കണം. അതിങ്ങനെ കരിമ്പിൻകാട്ടിൽ ആന കയറിയ പോലെ നോ. എല്ലാം സ്ലോ ആണെങ്കിൽ എല്ലാം സൂപ്പറായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായമാണ്. എല്ലാം സ്ലോ ആണെങ്കിൽ സൂപ്പറാവാം. എല്ലാം ഇങ്ങനെ പെട്ടെന്ന് അതത്ര സ്ത്രീകൾക്ക് ദഹിക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരു മര്യാദ കാണിച്ചാൽ ഓക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.